നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡൊറിവാൾ ജൂനിയറുടെ കീഴിലെ Brazil പുരോഗതി പ്രാപിക്കുകയാണോ? ആരാധകർക്കിടയിലുള്ളൊരു ചർച്ചയാണത്. പലരും ഡൊറിവാൾ ജൂനിയറിനെതിരെ നിശിതമായ വിമർശനങ്ങളൊക്കെ നടത്തുന്നത് കാണാറുണ്ട്. ബ്രസീലിയൻ മാധ്യമങ്ങൾ തന്നെ ഡൊറിവാൾ ജൂനിയറുടെ ഈ കാലയളവിനെ വിലയിരുത്തുന്നത് വ്യത്യസ്തമായ രൂപത്തിലാണ്. ഇപ്പോൾ ഇന്നലെ കൊളംബിയക്കെതിരെ വിജയിച്ച് കയറിയതിന് ശേഷം Brazil ഇലെ ആ, പ്രധാനപ്പെട്ട മാധ്യമം വിശേഷിപ്പിച്ചത് ഇത് പറുദീസയല്ല, നമ്മൾ സ്വർഗത്തിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല, എന്നാൽ ഇത് നരകവുമല്ല എന്നാണ്. മറ്റൊരു വിശദീകരണം വന്നത് വിശകലനം വന്നത് ഡൊറിവാൾ ജൂനിയറുടെ Brazil ടീമിൻ്റെ ഗ്ലാസ് പകുതി നിറഞ്ഞിരിക്കുന്നു, പകുതി ഒഴിഞ്ഞു കിടക്കുന്നു, എംപ്റ്റി ആണ്, half full half empty എന്നാണ്. അതായത് ഓക്കെ, പോസിറ്റീവ്സ് ഉണ്ട്, പക്ഷെ പൂർണ്ണമായും ഹാപ്പി അല്ല ബ്രസീലിയൻ ഫുട്ബോൾ ആരാധകർ എന്നർത്ഥം. എന്നാൽ Dorival Junior പറയുന്നത് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല ഇവിടെ. കാരണം ഒരു ഇൻ്റർനാഷണൽ മത്സരം എന്ന് പറയുമ്പോൾ നമ്മൾ റീബിൽഡിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ഘട്ടത്തിൽ രണ്ടോ മൂന്നോ ദിവസത്തെ മാത്രം ട്രെയിനിങ് കിട്ടിയിട്ട് നേരെ അങ്ങ് കളിക്കളത്തിലേക്ക് ഇറങ്ങേണ്ടി വരികയാണ്. അതേസമയം അർജൻറ്റീനയെ പോലെയുള്ള ടീമുകൾ വർഷങ്ങളായിട്ട് ഒരേ കോച്ചിൻ്റെ കീഴിൽ കളിക്കുന്നതുകൊണ്ട് കോച്ചിൻ്റെ രീതിയും ടീമിൻ്റെ കാര്യങ്ങളുമൊക്കെ താരങ്ങൾക്ക് നല്ല വശമുണ്ട്, അവർ അഡാപ്റ്റഡാണ്. ഇവിടെ Brazil ഇൻ്റെ കാര്യത്തിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. മാറ്റി തിരുത്തലുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ കാര്യങ്ങൾ ഒരല്പം ബുദ്ധിമുട്ടാണ്. എങ്കിലും ഓരോ കളികളിലും തൻ്റെ ടീം കൂടുതൽ ബെറ്ററായി വരുന്നുണ്ട് എന്നാണ് Dorival Junior പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സംഗതി കഴിഞ്ഞ കളിയിലെ വിജയം Brazil ഇനെ World Cup ക്വാളിഫയറിൽ സേഫായൊരു സ്ഥാനത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് അവർ CONMEBOL World Cup ക്വാളിഫയറിലുള്ളത്. പതിമൂന്ന് റൗണ്ടുകൾ കഴിയുമ്പോൾ Brazil ഇന് ഇരുപത്തിയൊന്ന് പോയിന്റുകൾ, അവർ മൂന്നാം സ്ഥാനത്താണ്. ഇനി അഞ്ച് റൗണ്ട് മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. വലിയ അപകടങ്ങളൊന്നും പറ്റിയില്ലെങ്കിൽ Brazil വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്യും എന്ന കാര്യവും ഉറപ്പാണ്. അപ്പോൾ പിന്നെ ചോദ്യം, Dorival Junior മതിയോ വേൾഡ് കപ്പിലേക്ക് ടീമിനെ കൊണ്ടുപോകാൻ? അദ്ദേഹത്തിന് ഇതുവരെയുള്ള പ്രകടനങ്ങൾ എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. Brazil ടീമിൻ്റെ കോച്ചായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിന് ശേഷം ടീറ്റ പടിയിറങ്ങിയപ്പോൾ പിന്നെ ആകെ ഒരു കൺഫ്യൂഷനാണ്. ആദ്യം ആ, യൂത്ത് ടീമിൻ്റെ കോച്ചിനെ വെച്ച് കുറച്ച് മത്സരങ്ങൾ കളിച്ചു, പിന്നെ ഡെനിസിനെ കോച്ചാക്കി, ആ, അതിനുശേഷം ആഞ്ചലോട്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷേ സി ബി എഫിലുണ്ടായിട്ടുള്ള ചില മാറ്റിത്തിരുത്തലുകളൊക്കെ അദ്ദേഹത്തിൻ്റെ വരവ് തടയപ്പെട്ടു. അതിനുശേഷം ഡൊറിവാൾ ജൂനിയറെ കോച്ചായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഡൊറിവാൾ ജൂനിയറുടെ കീഴിൽ Brazil ഇതുവരെ പതിനഞ്ച് മത്സരങ്ങൾ കളിച്ചു. എത്ര കളി തോറ്റിട്ടുണ്ട്? എത്ര കളി ഈ ഡൊറിവാൾ ജൂനിയറുടെ കീഴിൽ Brazil തോറ്റിട്ടുണ്ടെന്നറിയാമോ? ഒരേ ഒരു കളിയാണ് ഡൊറിവാൾ ജൂനിയറുടെ കീഴിൽ Brazil തോറ്റിട്ടുള്ളത്. പതിനഞ്ച് കളികളിൽ നിന്ന് Brazil വിജയിച്ചിരിക്കുന്നത് ഏഴ് കളികളാണ്. ഏഴ് കളികൾ സമനിലയിൽ അവസാനിക്കുകയും ചെയ്തു. അറുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് Brazil ഇൻ്റെ വിജയക്കണക്ക്. ആ, ജൂ- ഏ, Dorival ജൂനിയറുടെ കീഴിൽ ഇരുപത്തിനാല് ഗോളുകളടിച്ചു, പതിമൂന്ന് ഗോളുകൾ തിരികെ വാങ്ങി, മുപ്പത്തിയെട്ട് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, ഇരുപത്തി ഇരുപത് ബിഗ് ചാൻസുകൾ തിരികെ കൺസീഡ് ചെയ്തു, ഇരുന്നൂറ്റി ഒമ്പത് ഷോട്ടുകൾ Brazil കൃത്യമായിട്ട് ഉതിർത്തിട്ടുണ്ട്. അങ്ങനെ അൻപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ബോൾ പൊസിഷൻ വെച്ച് Brazil കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കണക്കുകൾ കാണിക്കുന്നത് Dorival Junior പറയുന്നത് തന്നെയാണ്, ടീം ഇമ്പ്രൂവ് ചെയ്യുകയാണ്. പക്ഷേ ഇത് പോരാ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ കളിക്കുന്ന സൂപ്പർ താരനിരയാണ് Brazil ഇനായിട്ട് ഇപ്പോഴും പന്ത് തട്ടുന്നത്. അതിനൊരു ടീമാക്കി എടുക്കണം, ആ ഇൻഡിവിജ്വൽസിനെ ഒരു ടീമാക്കി, ആ ഇൻഡിവിജ്വൽസിൻ്റെ കൂട്ടത്തെ ഒരു ടീമാക്കി എടുക്കണം. അത് കൃത്യമായ രൂപത്തിൽ ചെയ്യണം. ആ മാനേ ആ മാൻ മാനേജ്മെൻറ്റിന് Dorival Juniorക്ക് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.